നമസ്കാരം. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വൺ ഇൻ വൺ ഔട്ട് കരാർ പ്രകാരം അഭയം തേടുന്നവരെ ഫ്രാൻസിലേക്കും തിരിച്ചും കൊണ്ടുപോകുന്നതിനുള്ള ചെലവുകൾ യുകെ വഹിക്കും. കരാർ പ്രകാരം യുകെയിലേക്ക് അനധികൃതമായി പ്രവേശിക്കുന്നവരെ ഫ്രാൻസിലേക്ക് തന്നെ മടക്കി അയക്കും. പകരമായി ഫ്രാൻസിൽ നിന്ന് തുല്യ എണ്ണം അഭയാർത്ഥികളെ യുകെ സ്വീകരിക്കുകയും ചെയ്യും. ഇതിനോടകം അതിർത്തി കടക്കാൻ ശ്രമിച്ചിട്ടില്ലാത്തവരും സുരക്ഷാ യോഗ്യതാ പരിശോധനകളിൽ പാസ്സായവരുമായിരിക്കണം ഇവർ. മന്ത്രിമാർ ഇതിനെ ഗെയിം ചേഞ്ചർ കരാർ എന്ന് വിശേഷിപ്പിച്ചെങ്കിലും പ്രാഥമികമായി ഏകദേശം 50 പേരെ മാത്രമേ ഈ പദ്ധതി ബാധിക്കുകയുള്ളൂ എന്ന് ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചയക്കുന്നവരുമായി ബന്ധപ്പെട്ട യാത്രാ ചെലവുകൾ മുഴുവനും യുകെ വഹിക്കുമെന്നാണ് പുതിയ രേഖകളിൽ വ്യക്തമാക്കുന്നത്. പ്രിൻസ് ഹാരി സ്ഥാപിച്ച സെന്റിബെൽ ചാരിറ്റിയിൽ ഭീഷണിപ്പെടുത്തൽ, പീഡനം, സ്ത്രീവിരുദ്ധത എന്നീ ആരോപണങ്ങൾക്ക് തെളിവുകളൊന്നുമില്ലെന്ന് ചാരിറ്റി റെഗുലേറ്റർ കണ്ടെത്തി. ബോർഡ് റൂം തർക്കത്തെ തുടർന്ന് ഈ വർഷം ആദ്യം ഹാരി രാജകുമാരനും നിരവധി ട്രസ്റ്റികളും രാജിവെച്ചിരുന്നു. ഇതിനെ തുടർന്ന് വിസിൽ ബ്ലോവർ ആരോപണങ്ങളെക്കുറിച്ചുള്ള കണ്ടെത്തലുകളാണ് ചാരിറ്റി കമ്മീഷൻ പ്രസിദ്ധീകരിച്ചത്. സോഫി ചന്ദൌക്കയുടെ നേതൃത്വത്തിലുള്ള നിലവിലെ നേതൃത്വം ദക്ഷിണാഫ്രിക്കയിലെ യുവാക്കളെ പിന്തുണയ്ക്കുന്ന ചാരിറ്റിയിൽ തുടരും. എന്നാൽ ചാരിറ്റിക്കുള്ളിലെ ഒരു തർക്കം പരസ്യമായി പുറത്തുവരാൻ അനുവദിച്ചതിനെ എല്ലാ കക്ഷികളെയും കമ്മീഷൻ വിമർശിച്ചു. വാർഷിക ബീച്ച് ക്ലീൻ ആരംഭിച്ച് മറൈൻ കൺസർവേഷൻ സൊസൈറ്റി. ബ്രിട്ടന്റെ തീരപ്രദേശത്തെ ശ്വാസം മുട്ടിക്കുന്ന തരത്തിൽ പ്ലാസ്റ്റിക് മലിനീകരണം വർദ്ധിച്ചിട്ടുണ്ടെന്നും മുമ്പത്തേനേക്കാൾ കൂടുതൽ വേപ്പുകൾ സന്നദ്ധ സേവകരായ ബീച്ച് ക്ലീനർമാർ കണ്ടെത്തിയതായും അറിയിച്ചു. ഈ ആഴ്ച ജനീവയിൽ നടക്കുന്ന യുഎന്നിന്റെ ആഗോള പ്ലാസ്റ്റിക് സമ്മേളനത്തിൽ രാജ്യങ്ങൾ അവരുടെ മലിനീകരണ നയങ്ങൾ തീരുമാനിക്കുന്ന വേളയിൽ വേഗത്തിലുള്ളതും ശക്തവുമായ നടപടി ഇതിനെതിരെ സ്വീകരിക്കണമെന്ന് ചാരിറ്റി ആവശ്യപ്പെട്ടു. കാരിയർ ബാഗുകൾക്ക് ഫീസ് ഏർപ്പെടുത്തിയതിനു ശേഷം 2015-നും 24-നും ഇടയിൽ ബീച്ചുകളിൽ മാലിന്യം തള്ളുന്ന പ്ലാസ്റ്റിക് ബാഗുകളുടെ എണ്ണം 80% കുറഞ്ഞിട്ടുണ്ടായിരുന്നു. വാക്കാലുള്ള പീഡനത്തിന് ഇരയാകുന്ന കുട്ടികൾ മുതിർന്നവരാകുമ്പോൾ അവരുടെ മാനസികാരോഗ്യം മോശമാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഒരു പഠനം കണ്ടെത്തി. മാതാപിതാക്കളാലോ മറ്റോ പരിഹസിക്കപ്പെടുകയോ ഭീഷണിപ്പെടുത്തുകയോ അപമാനിക്കപ്പെടുകയോ ചെയ്യപ്പെടുന്ന കുട്ടികൾ പ്രായപൂർത്തിയാകുമ്പോൾ അവരുടെ മാനസികാരോഗ്യം മോശമാകാനുള്ള സാധ്യത 64% കൂടുതലാണെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. ശാരീരിക പീഡനം അനുഭവപ്പെടുന്നത് കാലക്രമേണ കുറഞ്ഞുവെന്നും അതേസമയം വാക്കാലുള്ള പീഡനം വർദ്ധിച്ചുവെന്നും ഗവേഷണം വ്യക്തമാക്കുന്നു. 2012-നും 24-നും ഇടയിൽ 27,000-ത്തോളം മുതിർന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ച് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള കണക്കുകളാണിവ.
യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ കാര്യമായ മേൽനോട്ടമില്ലാതെ പ്രചരിക്കുന്ന ഡീപ് ഫേക്കുകൾ, ആൾമാറാട്ടം നടത്തിയ പൊതുവ്യക്തികൾ, വഞ്ചനാപരമായ നിക്ഷേപ ക്ലെയിമുകൾ എന്നിവയുൾപ്പെടെയുള്ള തട്ടിപ്പുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് യൂട്യൂബ് പരസ്യങ്ങളിൽ അടിയന്തര നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി ആവശ്യപ്പെട്ടു. യുകെയിലെ പ്രതിവാര കാഴ്ചക്കാരുടെ എണ്ണത്തിൽ ITVയെ മറികടന്ന് കുട്ടികളുടെ മാധ്യമ ഉപയോഗത്തിൽ യൂട്യൂബ് ആധിപത്യം പുലർത്തുന്നത് തുടർക്കഥയാകുന്നുവെന്ന ഓഫ്കാമിന്റെ പുതിയ ഡേറ്റ വ്യക്തമാക്കുന്നു. അതിനാൽ യൂട്യൂബിന്റെ പരസ്യങ്ങൾ സ്വതന്ത്ര നിയന്ത്രണ ഏജൻസികൾ വലിയ തോതിൽ പരിശോധിക്കണമെന്നാണ് പാർട്ടി വ്യക്തമാക്കുന്നത്. റെഡിറ്റിലും എക്സിലും ആയിരക്കണക്കിന് പരാതികൾ ലഭിച്ച വീഡിയോകൾ വിശ്വസനീയമായ ഒരു ഉറവിടത്തിൽ നിന്നാണ് തങ്ങൾക്ക് സാമ്പത്തിക ഉപദേശം ലഭിച്ചത് എന്ന് ഉപയോക്താക്കൾ പറയുന്നു. കൂടാതെ തെറ്റായ ഉൽപ്പന്ന അവകാശവാദങ്ങൾ, തട്ടിപ്പ് ഡയറ്റ് ഗുളികകൾ, വ്യാജ മത്സരങ്ങൾ എന്നിവയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരം ഉള്ളടക്കം എങ്ങനെ റിപ്പോർട്ട് ചെയ്യണം അല്ലെങ്കിൽ തടയണമെന്നതിനെക്കുറിച്ച് വ്യക്തമല്ല. അതിനാൽ ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിനായി പരമ്പരാഗത ടിവിയിലേതുപോലെ തന്നെ കർശനമായ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി ആവശ്യപ്പെടുന്നത്. രാജ്യത്ത് വീശിയടിച്ച ഫ്ലോറിസ് കൊടുങ്കാറ്റിൽ ആടിയുലഞ്ഞ വിമാനത്തിന്റെ ലാൻഡിംഗ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. കൊടുങ്കാറ്റിന്റെ ശക്തിയിൽ ആടിയുലഞ്ഞ വിമാനം പക്ഷേ സുരക്ഷിതമായി തന്നെ ലീഡ്സ് ബ്രാഡ്ഫോർഡ് വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത് വലിയ ദുരന്തം ഒഴിവാക്കി. യാത്രക്കാർക്ക് പരിക്കോ മറ്റ് അപകടങ്ങളോ ഉണ്ടോ എന്നത് വ്യക്തമല്ല. ഒട്ടനവധി വിമാന സർവീസുകൾ ഫ്ലോറിസ് കൊടുങ്കാറ്റിനോടനുബന്ധിച്ച് റദ്ദാക്കിയിരുന്നു. സ്കോട്ട്ലാൻഡിൽ ഉൾപ്പെടെ മണിക്കൂറിൽ 145 നോട്ടിക്കൽ മൈൽ വേഗത്തിലാണ് കൊടുങ്കാറ്റ് വീശിയടിച്ചത്. കനത്ത കാറ്റും മഴയും വലിയ നാശനഷ്ടങ്ങളാണ് വരുത്തിയത്. ഏഴാമത് യുക്മ ഫസ്റ്റ് കോൾ കേരളപൂരം വള്ളംകളിയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് കമ്മിറ്റി അംഗങ്ങൾ അറിയിച്ചു. ഓഗസ്റ്റ് 30 ശനിയാഴ്ച റോദർഹാം മാൻവേഴ്സ് തടാകത്തിലാണ് വള്ളംകളി മത്സരം നടക്കുന്നത്. പൊതുവിഭാഗത്തിലും വനിതാ വിഭാഗത്തിലുമായി 44 ടീമുകൾ വള്ളംകളിയുടെ ഭാഗമാകും. ജിയ രഞ്ജിത്ത് നയിക്കുന്ന സ്കന്തോ പെൺകടുവകൾ, ജോബി ആൻഡ് അബ്രഹാം ക്യാപ്റ്റനായ SKCA women's boat club Sheffield, Ronia Bibin ക്യാപ്റ്റനായുള്ള castle view cricket club Chesterfield, Beena Benny നയിക്കുന്ന BCMC ബർമിംഗ്ഹാമിന്റെ സ്റ്റാർസ് ഓഫ് BCMC തുടങ്ങി 12 ടീമുകൾ വള്ളംകളിയിൽ മത്സരിക്കുന്നുണ്ട്. ആദ്യമായാണ് ഇത്രയധികം വനിതാ ടീമുകൾ യുക്മ കേരള പൂരം വള്ളംകളിയുടെ ഭാഗമാകുന്നത്. കാണികളിൽ ഏറെ ആവേശം ജനിപ്പിക്കുന്ന കായിക ഇനമായ വള്ളംകളിയോടൊപ്പം കലാരൂപങ്ങളായ തിരുവാതിര, തെയ്യം, പുലിക്കളി തുടങ്ങിയ തനത് കലകളും ആസ്വദിക്കുവാൻ മുഴുവൻ UK മലയാളികളെയും ഓഗസ്റ്റ് 30-ന് മാൻവേഴ്സ് തടാകക്കരയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി യുക്മ ദേശീയ president advocate Aby Sebastian, general secretary Jayakumar Nair, treasurer Shijo Varghese എന്നിവർ അറിയിച്ചു.
ഉത്തരാഖണ്ഡിലെ ഖീർ നദിയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽപ്പെട്ടവരുടെ ജീവൻ രക്ഷിക്കുന്നതിനാണ് പ്രഥമ പരിഗണന എന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി വ്യക്തമാക്കി. നിലവിൽ പ്രളയബാധിത പ്രദേശത്തെ കാര്യങ്ങൾ ഏകീകരിക്കുന്നതിനുള്ള അടിയന്തര യോഗം ചേർന്നിരിക്കുകയാണ് സംസ്ഥാന ദുരന്ത നിവാരണ സേന. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ ഇന്നലെ ഉച്ചയോടെ ഉണ്ടായ മേഘവിസ്ഫോടനത്തെ തുടർന്ന് മിന്നൽ പ്രളയത്തിൽ 4 പേരുടെ മരണം സ്ഥിരീകരിച്ചു. 130 പേരെ രക്ഷപ്പെടുത്തി. പ്രളയത്തിൽ ഉത്തരാഖണ്ഡിലെ പുരാതന ശിവക്ഷേത്രമായ കൽപ്പകേദാറിന്റെ ബാക്കി അവശിഷ്ടങ്ങൾ ഖീർ നദിയിൽ കണ്ടെത്തിയെന്നും സൂചനകൾ പുറത്തുവരുന്നുണ്ട്. KPCC president സ്ഥാനം ഏറ്റെടുത്ത ശേഷം ആദ്യമായി ശശി തരൂരുമായി കൂടിക്കാഴ്ച നടത്തി സണ്ണി ജോസഫ്. ഇന്നലെ വൈകിട്ടായിരുന്നു ഇരുവരും തമ്മിൽ ചർച്ച നടത്തിയത്. ശശി തരൂരുമായി നടത്തിയ കൂടിക്കാഴ്ച പോസിറ്റീവായിരുന്നുവെന്നാണ് സണ്ണി ജോസഫ് വ്യക്തമാക്കിയത്. പുനഃസംഘടനയ്ക്ക് ശശി തരൂർ എല്ലാ പിന്തുണയും സഹകരണവും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.